നമസ്കാരം. 30 വയസ്സുള്ള dhruv rathee എന്ന യൂട്യൂബർ ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇന്ത്യയിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടത്. മോദിക്കെതിരെയും BJPക്കെതിരെയും കേന്ദ്രഭരണത്തിനെതിരെയും നിരന്തരമായി rathee നടത്തിയ ആക്രമണം, അത് സാധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വാധീനം, അതിന്റെ പേരിലായിരുന്നു rathee ചർച്ചയായത്. rathee left liberal ഇസ്ലാമിസ്റ്റുകളുടെ മുമ്പിൽ മാത്രമല്ല, മോദി വിരുദ്ധരായ, BJP വിരുദ്ധരായ സകലരുടെയും മുൻപിൽ അങ്ങനെ ഹീറോയായി. വാസ്തവത്തിൽ ആ മനുഷ്യനൊരു അത്ഭുതമാണ്. കാരണം ഇപ്പോൾ 30 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. 20-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് യൂട്യൂബിലേക്കുള്ള രംഗപ്രവേശം. ഇപ്പോൾ ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ താരമാണ്. മുഖ്യധാര ചാനലുകൾക്ക് പോലും ഇത്രയേറെ പ്രേക്ഷകരില്ല. ആഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ മാത്രമേ rathee ഇറക്കാറുള്ളൂ. ആ വീഡിയോ ഏറ്റവും കുറഞ്ഞത് 10 മില്യൺ കാഴ്ചക്കാർ, അതായത് 1 കോടി കാഴ്ചക്കാരാണുള്ളത്. 20ഉം 25ഉം മില്യനായി ഉയരാറുണ്ട്. റാട്ടിയുടെ ഏറ്റവും അധികം ആളുകൾ കണ്ട വീഡിയോ അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ചാണ്. അതായത് 3.6 കോടി ജനങ്ങൾ കണ്ടു. മോദിയുടെ യഥാർത്ഥ മുഖം ഇതാണ് എന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോ 3.2 കോടി ആളുകൾ കണ്ടു. ഏറ്റവും ഒടുവിൽ rathee ചെയ്തിരിക്കുന്നത് ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ ആണ്. അതും ഏതാണ്ട് 25 മില്യൺ, അതായത് 2.5 കോടി ആളുകൾ കണ്ടു. ഗോഡി മീഡിയക്കാർക്കുള്ള മറുപടി എന്ന തരത്തിലുള്ള വീഡിയോ ആണ് അത്. പല ചാനലുകളുണ്ട് റാട്ടിക്ക്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചാനൽ, അതായത് ഇത്തരം വിമർശനാത്മകമായ വീഡിയോ ഇറക്കുന്ന ചാനൽ, ഏതാണ്ട് 2 കോടിയിലധികം, ഏതാണ്ട് 23.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആകെപ്പാടെ 628 വീഡിയോ മാത്രമാണ് 23 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ ചാനലിൽ ഇതുവരെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. റാട്ടിയുടെ നിലപാടിനോട്, നിഗമനങ്ങളോട്, രാഷ്ട്രീയത്തോടെ ഒരു യോജിപ്പുമുള്ള ആളല്ല ഞാൻ. rathee നിഷ്പക്ഷനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. റാട്ടിക്ക് കൃത്യമായ പക്ഷമുണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഈ ചെറിയ പ്രായത്തിൽ ഒരു യൂട്യൂബർ എന്ന നിലയിൽ rathee ഉണ്ടാക്കിയിരിക്കുന്ന വളർച്ച, rathee ഉണ്ടാക്കിയിരിക്കുന്ന ആരാധക വൃന്ദം, അത് ബഹുമാനത്തോടെ മാത്രം കാണേണ്ടതാണ്. എന്ന് മാത്രമല്ല, ഈ അരമണിക്കൂർ വരെ നീണ്ടുപോകുന്ന ഈ വീഡിയോകൾ ഒക്കെ rathee ഇറക്കിയിട്ടും ഇതുവരെ റാട്ടിക്കെതിരെ ഒരു കേസ് പോലും എടുക്കാൻ, ഒരു മാനനഷ്ട കേസ് പോലും കൊടുക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ റാട്ടിയുടെ വിശ്വാസ്യത അംഗീകരിക്കപ്പെടേണ്ടതാണ്. റാട്ടിയുടെ നിലപാടിനോട് വിയോജിക്കുമ്പോൾ, റാട്ടിയുടെ രാഷ്ട്രീയത്തോട് വിയോജിക്കുമ്പോഴും rathee എന്ന യൂട്യൂബറെ ആദരിക്കാതിരിക്കാൻ പ്രയാസമാണ്. എന്ന് മാത്രമല്ല, മോദിയും BJPയും RSSും ഒക്കെ സമഗ്രാധിപത്യത്തിന്റെയാണ്, അസഹിഷ്ണുതയുടേതാണ്, ഫാസിസത്തിൻ്റെതാണ്, വംശഹത്യയുടേതാണ്, ഭരണഘടനയെ നിരാസിക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോഴും റാട്ടിയെ പോലെ യൂട്യൂബർക്ക് ഇങ്ങനെ നിർഭയം മോദിയെയും BJPയെയും RSSനെയും ഒക്കെ വിമർശിക്കാൻ കഴിയുന്നു എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത് ആർക്കും അവർക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യം പറയാൻ കഴിയുന്നതാണ് എന്നത് അടിവരയിടുകയാണ്. ചൈനയിലോ അമേരിക്കയിലോ ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തോ ഇങ്ങനെ ഭരണകൂടത്തിനെതിരെ വിമർശനം നടത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തിനേറെ കേരളത്തിൽ സാധിക്കുമോ? പിണറായിയെ തുടർച്ചയായി വിമർശിക്കുന്നതിന് പേരിൽ എത്രയോ കള്ളക്കേസുകൾ മറുനാടനെതിരെ എടുത്തിരിക്കുന്നു. എന്നാൽ അങ്ങനെയൊന്നും കേന്ദ്ര സർക്കാർ ചെയ്തിട്ടില്ല എന്നത് തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തിന് വിജയമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, rathee ഒടുവിൽ കുടുങ്ങി. റാട്ടിക്കെതിരെ മഹാരാഷ്ട്ര സർക്കാർ കേസെടുത്തിരിക്കുന്നു. ഇനി റാട്ടിയുടെ അഴിഞ്ഞാട്ടം അവസാനിക്കും എന്ന തരത്തിൽ സംഘപരിവാർ പേജുകളിൽ പലയിടങ്ങളിലും വലിയ തോതിൽ ആഘോഷം നടക്കുന്നു. മറുഭാഗത്തെ റാട്ടിയോട് മോദി സർക്കാർ പ്രതികാരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് മറ്റു ചിലരും പ്രതികാരത്തിനിറങ്ങിയിട്ടുണ്ട്. അതിന് കാരണം ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾക്കെതിരെ rathee നടത്തി എന്ന് പറയപ്പെടുന്ന ഒരു ട്വീറ്റാണ്. ലോകത്തെവിടെയെങ്കിലും പരീക്ഷ എഴുതാതെ ജയിക്കാൻ കഴിയുമെങ്കിൽ അത് ഇന്ത്യയിൽ മാത്രമാണെന്നും പക്ഷെ ജയിക്കണമെങ്കിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾ അഞ്ജലിയായി മാറണമെന്നും ഒരു പോസ്റ്റ് റാട്ടിയുടെ പേരിൽ ഒരു എക്സ് അക്കൗണ്ടിൽ വരുന്നു. അതിന് പേരിൽ സ്പീക്കറുടെ ബന്ധു പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്ര പോലീസ് കേസെടുക്കുന്നു. ഇതാണ് വലിയ വാർത്തയായത്. ഞാൻ ഈ വാർത്ത ചെയ്യാൻ തീരുമാനിച്ചത് പോലും പോലീസ് എടുത്തിരിക്കുന്നത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ് എന്ന് പറയാനാണ്. കാരണം ഒരാളെ അപമാനിച്ചാൽ പോലീസ് കേസെടുക്കാൻ പാടില്ല. നമ്മുടെ രാജ്യത്ത് നുണ പറയാൻ നിയമപരമായി വിലക്കൊന്നുമില്ല. എന്നാൽ ഒരാൾ നുണ പറഞ്ഞാൽ, ഒരാളെ അപമാനിച്ചാൽ അയാൾക്കുണ്ടാവുന്ന മാനനഷ്ടത്തിന്റെ പേരിൽ അയാൾക്ക് കോടതിയെ സമീപിച്ച് ക്രിമിനലായോ സിവിലായോ കേസ് നടത്താം. അങ്ങനെ ചെയ്യുന്നതിന് പകരം ഒരു പരാതിയുടെ പേരിൽ പോലീസ് കേസെടുത്താൽ അത് പിണറായി പോലീസ് ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവൃത്തി പോലെയാകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിയമം അനുശാസിക്കാത്തതൊന്നും ഒരു പ്രമുഖന് വേണ്ടിയും ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ നിലപാടുമായി ഇതേക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് ഇതൊരു തമാശയാണെന്ന് മനസ്സിലായത്. ധ്രുവ് റാട്ടിക്കെതിരെ മഹാരാഷ്ട്ര പോലീസ് കേസെടുത്തിട്ടില്ല. ധ്രുവ് റാട്ടിക്കെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നവരും അതിനെ അപലപിക്കുന്നവരുമൊക്കെ സത്യമറിയാതെ നിലവിളിക്കുന്നവരാണ്. ചില മാധ്യമങ്ങളിൽ അത്തരത്തിൽ ആദ്യം വാർത്ത വന്നു. ധ്രുവ് റാട്ടിക്കെതിരെ അല്ല, dhruv rathee പാരഡി എന്ന പേരിലുള്ള ട്വിറ്റർ ഹാൻഡലർക്കെതിരെയാണ് മഹാരാഷ്ട്ര പോലീസ് കേസെടുത്തത്. ആ ട്വിറ്ററുമായി തനിക്കൊരു ബന്ധവുമില്ലെന്നും അതല്ല തന്റെ ട്വിറ്റർ അക്കൗണ്ടെന്നും dhruv rathee വിശദീകരിച്ചിട്ടുണ്ട്. ധ്രുവ് റാട്ടിയുടെ പേരിൽ ആരോ തുടങ്ങിയ ഒരു ട്വിറ്റർ അക്കൗണ്ട്, ആ ട്വിറ്റർ അക്കൗണ്ടിൽ ആരോ ഇട്ട പോസ്റ്റ്, അതിന്റെ പേരിൽ എങ്ങനെയാണ് റാട്ടിക്കെതിരെ കേസെടുക്കുന്നത്? മഹാരാഷ്ട്ര പോലീസ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ റാട്ടിക്കെതിരെയല്ല കേസെടുത്തത്, dhruv rathee എന്ന പേരിലുള്ള ഒരു ട്വിറ്റർ അക്കൗണ്ടിനെതിരെയാണ്. ആ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്ത ആൾക്കെതിരെയാണ്. അത് ഹാൻഡിൽ ചെയ്തത് ആരാണെന്ന് മഹാരാഷ്ട്ര പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കെതിരെയായിരിക്കും കേസ്, അത് റാട്ടിക്കെതിരെയല്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതറിയാതെയാണ് rathee അനുകൂലികളും rathee വിരോധികളും സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടുന്നത്. രണ്ടാമത്തെ ചോദ്യം, റാട്ടിയെ പൂട്ടേണ്ടതുണ്ടോ, മോദി റാട്ടിയെ പൂട്ടിക്കെട്ടുമോ എന്നതാണ്. തീർച്ചയായും നരേന്ദ്രമോദിക്കും BJPക്കും കേന്ദ്ര സർക്കാരിനും ഒരു ഭീഷണി തന്നെയാണ് dhruv rathee. ധ്രുവ് റാട്ടിയുടെ നിലപാടുകൾ, ധ്രുവ് റാട്ടിയുടെ വീഡിയോകൾ വലിയ തോതിൽ സാധാരണ മനുഷ്യരെ അടക്കം സ്വാധീനിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയാണ് ഇക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും dhruv rathee അവസാനിപ്പിക്കാൻ മോദി സർക്കാരോ കേന്ദ്ര സർക്കാരോ BJPയോ ശ്രമിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
പക്ഷെ അത് നിയമപരമാകണം എന്ന് മാത്രം. അതിനുള്ള ശ്രമം ഉണ്ടായേക്കും. എന്നാൽ dhruv rathee വളരെ ശ്രദ്ധയോടെ നിയമത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ടാണ് തന്റെ നിലപാടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മോദി സർക്കാർ പക വീട്ടുന്നതിന് വേണ്ടി പിണറായി ചെയ്യുന്നത് പോലെ വിരോധം തീർക്കുക എന്ന ലക്ഷ്യത്തിൽ നാടുനീളെ കള്ളക്കേസുകൾ എടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അങ്ങനെ കള്ളക്കേസുകൾ എടുക്കാനായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവർ ചെയ്യുമായിരുന്നു. ഇനിയും അവഗണിക്കാൻ തന്നെയായിരിക്കും അവരുടെ പരിപാടി. കാരണം പറയുന്നതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തതയോടുകൂടിയാണ് dhruv rathee പറയുന്നത്. അത് റാട്ടിയുടെ വ്യാഖ്യാനമാണ്. ആ വ്യാഖ്യാനം BJPക്കെതിരാണ്. BJPക്കെതിരെ വ്യാഖ്യാനിക്കെതിരെ എന്ന് പറയാൻ നമ്മുടെ നാട്ടിൽ നിയമങ്ങളൊന്നുമില്ല. ഹരിയാനക്കാരനായ rathee ജർമ്മനിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ജർമ്മനിയിൽ താമസിച്ചുകൊണ്ട് ജർമ്മനിയിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. ജർമ്മനിയിൽ പൗരാവകാശങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിന് തടയിടാനോ അവസാനിപ്പിക്കാനോ സർക്കാരിന് അല്ലെങ്കിൽ തന്നെ പ്രയാസമാണ്. അല്ലെങ്കിൽ വലിയ കുറ്റകൃത്യമാവണം, കേസെടുക്കണം, അതിന് പേരിൽ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കണം. പിണറായി ആണെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു. വാർത്തയുടെ പേരിലുള്ള വിമർശനത്തിന്റെ പേരിൽ ക്രിമിനൽ കേസെടുത്തിട്ട് ലുക്കൗട്ട് നോട്ടീസ് അയച്ച് മറുനാടനെ പിടികൂടാനായി 3000 പോലീസിനെ നിയോഗിച്ച് പിണറായിയുടെ പ്രവൃത്തി നമുക്കറിയാം. അത്തരം കടുങ്കൈയൊന്നും മോദി ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ rathee ഇങ്ങനെ തുടരും. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ, ഇന്ത്യൻ ഭരണഘടനയുടെ, ഇന്ത്യൻ ഫ്രീ സ്പീച്ചിന്റെ അടയാളമായി rathee ഇങ്ങനെ ഇവിടെ തന്നെ നമുക്കിടയിലുണ്ടാവും. അതിനെ എങ്ങനെ അതിജീവിക്കണം എന്നറിയാനുള്ള ബുദ്ധി BJP നേതൃത്വത്തിനുള്ളതുകൊണ്ട് ആശയപരമായി തന്നെ അവർ അതിനെ നേരിടുമെന്ന് വിശ്വസിക്കാം.